വണ്ടിപ്പെരിയാർ പരുന്തുംപാറ റോഡിന്റെ ഉദ്ഘാടനം ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു. രണ്ട് റീച്ചുകളായി അഞ്ച് കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഇതിനായി വകയിരുത്തിയത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാറിൽ നിന്നും പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ പരുന്തുംപാറയിലേക്ക് ഇനി ഒൻപത് കിലോമീറ്ററിൽ എത്താം. കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ടുള്ള ഗ്രാമ്പി നിവാസികളുടെയും ഇതുവഴി കടന്നുപോകുന്ന വിനോദസഞ്ചാരികൾ അടക്കമുള്ള ആളുകളുടെയും ആവശ്യത്തിനാണ് പരിഹാരമായത്. ടൂറിസം മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകിയ റോഡ് നിർമ്മാണത്തിന് P M G S Y പദ്ധതിയിലാണ് ഉൾപ്പെടുത്തിയത്. ഇതിൽ പോലീസ് സ്റ്റേഷൻ മുതൽ ആനകുത്തി വളവ് വരെയും അവിടെ നിന്നും ഗ്രാമ്പി വരെയും അങ്ങനെ രണ്ട് റീച്ചുകളായി അഞ്ച് കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് അനുവദിച്ചത്. ഇതോടെ പൊതുജനങ്ങൾക്കും വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരുടെ യാത്രാ ക്ലേശത്തിനാണ് പൂർണ്ണമായ പരിഹാരം ആയിരിക്കുന്നത്. റോഡ് നിർമ്മാണത്തിന് നിരവധിയായ തർക്കങ്ങൾ നിലനിന്നിരുന്നു. വിവിധ രാഷ്ട്രീയ കക്ഷികൾ പ്രശ്നത്തിൽ ഇടപെടുകയും ശക്തമായ സമരപരിപാടികൾ ഉൾപ്പെടെ നടത്തുകയും ചെയ്തിരുന്നു. ഏറ്റവും അവസാനമായി അന്തരിച്ച വാഴൂർ സോമൻ എം എൽ എ ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ടാണ് റോഡ് നിർമ്മാണത്തിനാവശ്യമായ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ കഴിഞ്ഞത്. ഇതിന്റെ ഭാഗമായി ഗ്രാമ്പിയിൽ വെച്ച് നടന്ന റോഡ് ഉദ്ഘാടന യോഗത്തിൽ D C C general secretary Shaji Painadath അധ്യക്ഷനായിരുന്നു. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം പ്രേംകുമാർ സ്വാഗതം ആശംസിച്ച ചടങ്ങ് ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. P M G S Y പദ്ധതിയുടെ നാലാം റീച്ചിൽ ഉൾപ്പെടുത്തി ഇടുക്കി ജില്ലയിൽ തന്നെ അഞ്ഞൂറ് കിലോമീറ്ററോളം ഗ്രാമീണ റോഡുകളാണ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. അടുത്ത നാല് വർഷത്തേക്കുള്ള ഏഴാം റീച്ച് പദ്ധതി കൂടി തയ്യാറാക്കി പൂർത്തിയാകുമ്പോൾ ഇടുക്കി ജില്ലയുടെ മലയോര പ്രദേശങ്ങളും ഒപ്പം ഗ്രാമീണ പ്രദേശങ്ങളും യാത്രാ ദുരിതമല്ലാത്ത പ്രദേശമായി മാറുമെന്നും ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് റോഡ് ജനങ്ങൾക്കായി തുറന്നു നൽകിക്കൊണ്ട് പറഞ്ഞു.
പത്തൊൻപത് മുതലാണ് ഞാൻ പാർലമെന്റ് അംഗമായി കടന്നു വരുന്നത്. അതിനുശേഷം ഫേസ് ത്രീയുടെ ഒരു കാലഘട്ടമാണ്. ആദ്യത്തെ രണ്ട് ഘട്ടം കഴിഞ്ഞ് മൂന്നാമത്തെ ഘട്ടത്തിലാണ് ഞാൻ എം പി ആകുന്നത്. ഈ കഴിഞ്ഞ ഫേസ് ത്രീയിൽ ഏതാണ്ട് നൂറ്റി നാൽപ്പതോളം കിലോമീറ്ററുകൾ നമുക്ക് ഈ ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ P M G S Y പദ്ധതിയിൽ ഉൾക്കൊള്ളിക്കാൻ സാധിച്ചു എന്നുള്ളത് ഏറെ ആവേശകരമായ ഒരു നേട്ടമാണ്. ആ കാര്യത്തിൽ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനവുമായി മുൻപോട്ട് പോകാൻ സാധിച്ചു സാധിച്ചു ഇവിടെ ആ, എഞ്ചിനീയറായിട്ടുള്ള ശ്രീ എബിന് ഉൾപ്പെടെയുള്ള പി എം ജി എസ് വൈയുടെ ജില്ലാ ടീം ഇക്കാര്യത്തിൽ വളരെയധികം ശ്രമകരമായ ഒരു ദൗത്യം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ രണ്ട് റോഡിനോടൊപ്പം തന്നെ നമ്മുടെ മ്ലാമല ഭാഗത്ത് അവിടെയും രണ്ട് റോഡുകളുണ്ട് എന്നുള്ളതാണ്. മ്ലാമലയിൽ നിന്നും ആരംഭിച്ച് ആ, പഴയ പാമ്പനാറിലേക്കുള്ള റോഡ്, അതതിൻ്റെ പണി പൂർത്തീകരിക്കുന്ന അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്നു. അതുപോലെ മ്ലാമല ഇണ്ടൻചോല റോഡ്, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം നമുക്ക് ആരംഭിക്കാൻ സാധിച്ചു. ഏതാനും നാളുകൾ കഴിഞ്ഞാൽ അതിൻ്റെ പണി പൂർത്തീകരിക്കാൻ കഴിയും.
യോഗത്തിൽ നേതാക്കളായ P A Abdul Rasheed, M Udayasuryan, Babu Antappan, P T Varghese, S Ganesan, Rajan Pambanar, T M Ummer എന്നിവർ സംസാരിക്കുകയും ചെയ്തു. നിരവധിയായ പ്രദേശവാസികളാണ് പരിപാടിയിൽ പങ്കാളികളായത്. News bureau, Vandiperiyar.